ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ മാഫിയ സംഘങ്ങളുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കുക, രോഗികൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുക, മെഡിക്കൽ കോളേജിനെ തകർക്കുന്ന സ്വകാര്യ ലോബികളെ സഹായിക്കുവാനുള്ള എം എൽ എയുടെ നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ അധ്യക്ഷനായ ധർണയിൽ ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ള വിമൽ ചന്ദ്രൻ, അരുൺ അനിരുദ്ധൻ, P K Vasudevan, T K Aravindakshan, G Vinod Kumar, Kottaram Unnikrishnan, C Madhusoodanan, Mohankumar, Sanju Kuruvila, Kala Ramesh തുടങ്ങിയവർ സംസാരിച്ചു.
ക്കേണ്ടത് നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യരംഗമല്ലേ സംരക്ഷിക്കേണ്ടത്? കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം, ഭരണഘടനാ പ്രകാരം ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ് ആരോഗ്യം. ആ ഭരണഘടനാ പ്രകാരം അടിസ്ഥാന ആവശ്യം സംരക്ഷിക്കാൻ പിണറായി വിജയനും വീണ ജോർജിനും കഴിയില്ലെങ്കിൽ ഈ സംസ്ഥാന സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണോ എന്ന് പറയേണ്ടി വരില്ലേ? ആളുകൾ മരിക്കുക, സാംക്രമിക രോഗങ്ങൾ മഴക്കാലത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, കൊതുകുകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, സാംക്രമിക രോഗങ്ങൾ വള കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പിണറായി വിജയൻ ഭാര്യ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ടൂറിന് പോയി. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ടൂറിന്. അയാൾക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. അയാൾക്ക് ഈ കാര്യത്തെക്കുറിച്ചൊന്നും അറിയേ വേണ്ട. അയാൾ ടൂറിന് പോയി. അയാൾ ടൂറിന് പോയി. ആ പണമുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ കാര്യങ്ങൾ ചെയ്തൂടെ? ആ ജില്ലയിലാണോ ഈ മെഡിക്കൽ കോളേജ്? ഈ അമ്പലപ്പുഴയിലുള്ള ഈ മെഡിക്കൽ കോളേജ്, ഈ ആലപ്പുഴ ജില്ലയിലുള്ള മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഈ ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നില്ല? അതുകൊണ്ട് ഒന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഈ ആലപ്പുഴ ജില്ലയിൽ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയെ ഭാരതീയ ജനതാ പാർട്ടി കടത്തില്ല എന്ന് പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.